നമസ്കാരം. കേരളത്തിലെ ആശാ വർക്കർമാരുടെ സമരവും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ദില്ലി സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടരുകയാണ്. ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയിട്ട് വലിയ ഫലമൊന്നും ഉണ്ടായില്ല എന്നും ആ കൂടിക്കാഴ്ച നടന്നില്ല എന്നും ആരോഗ്യമന്ത്രിക്കെതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണം അടക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി നിർണായകമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആശാസമരം ചർച്ച ചെയ്യുന്നതിനായി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ അനുവാദം തേടിക്കൊണ്ടുള്ള കത്ത് പുറത്തുവിട്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മാർച്ച് പത്തൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിന് അയച്ച ഇമെയിൽ സന്ദേശമാണ് വീണ ജോർജ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. അനുമതി തേടിയുള്ള കത്തിന് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല എന്നും മറുപടി ലഭിക്കുന്ന പക്ഷം ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നുമാണ് വീണ ജോർജ് ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഡൽഹി യാത്രയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആശാസമരം ചർച്ച ചെയ്യുന്നതിനായി ഡൽഹിയിലേക്ക് പോയ വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അനുമതി കിട്ടാതെ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കണ്ടു മടങ്ങുകയായിരുന്നു എന്ന് പ്രതിപക്ഷം ആരോപണമുന്നയിച്ചിരുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻകൂട്ടി അനുമതി തേടുന്നതിൽ വീഴ്ച പറ്റിയെന്നും ആക്ഷേപമുയർന്നിരുന്നു. പിന്നാലെയാണ് ഡിജിറ്റൽ തെളിവ് എന്ന നിലയ്ക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അയച്ച ഇമെയിൽ വീണ ജോർജ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആശാവർക്കർ പ്രതിനിധികളുമായി നടത്തിയ ചർച്ച പരാജയമായിരുന്നു. തുടർന്ന് അതേ ദിവസം ഉച്ചയ്ക്ക് ആരോഗ്യമന്ത്രിയുമായി മറ്റൊരു കൂടിക്കാഴ്ചയും നടന്നു. അതും പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്കായി ഡൽഹിയിലേക്ക് പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. വീണ ജോർജ് പുറത്തുവിട്ട ഇമെയിൽ അയച്ചിരിക്കുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിനാണ്. അങ്ങനെയെങ്കിൽ ആശാപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് തന്നെ വീണ ജോർജ് കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്കായി അനുമതി തേടി കത്തയച്ചു എന്നാണ് വ്യക്തമാകുന്നത്.